Amal Pooja ഇവരെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പ്രണയിച്ചവരായിരുന്നു ഇവർ രണ്ടുപേരും. അന്ന് വിവാഹപ്രായം അവർക്ക് ആവാത്തത് കാരണം സമയം ആയ ഉടനെ തന്നെ മുമ്പും പിമ്പും നോക്കാതെ പൂജയുടെ വീട്ടുകാരെയെല്ലാം പിണക്കിയായിരുന്നു വിവാഹം. അമലിൻ്റെ വീട്ടുകാരുടെ കൂടെയാണ് ഇവർ താമസമെന്ന് തോന്നുന്നു. ഈ അടുത്ത് Pooja Amal എന്നൊരു യൂട്യൂബ് ചാനൽ ഇവർ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും വ്യൂസും ആവുന്നുണ്ട്. എല്ലാവരും പറയുന്നത് പോലെ എന്തിനാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും വെറുപ്പിച്ചിട്ട് ഇത്രയും പെട്ടെന്ന് ഒരു വിവാഹം നടത്തിയതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും പൂജ പഠിക്കാൻ പോകുന്നുണ്ട് സ്കൂളിൽ. അപ്പോൾ പിന്നെ പഠിത്തം കഴിഞ്ഞിട്ട് ജോലി കിട്ടി ജീവിതം സേഫായ ശേഷം മതിയായിരുന്നല്ലോ കല്യാണം. അതിനിടയിൽ അച്ഛനെയും അമ്മയെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരുടെ സമ്മതത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയുമുള്ള വിവാഹം. വിവാഹം എന്നത് ചിലർ കുട്ടിക്കളിയായിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കരുതി വച്ചിരിക്കുന്നത്. ജീവിതയാത്രയിലെ വലിയൊരു സംഭവമാണ് വിവാഹ ജീവിതം. കുട്ടികളികളെല്ലാം മാറി ഉത്തരവാദിത്വം കൈവരേണ്ട സമയമാണത്. അവിടെയാണ് കുട്ടിക്കളിയായി ഒരു താലികെട്ട് സംഭവിച്ചത്. ഇതിലൂടെ ന്യൂ ജനറേഷന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഒരാണും പെണ്ണും പ്രേമിക്കുന്നത് ഒരു തെറ്റുമില്ല. അങ്ങനെ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതും പ്രശ്നമല്ല. എന്നാൽ സ്കൂളിൽ പഠിക്കുന്നവർ തമ്മിൽ ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയില്ല. പഠിക്കേണ്ട സമയത്ത് നന്നായി പഠിക്കുക തന്നെ വേണം. അല്ലാതെ ഞങ്ങളുടെ ശരി എല്ലാവരും ശരിയായി കാണണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കില്ല. ഇവരുടെ വീഡിയോകൾ കാണുന്നവർ അവരെ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യരുത്.
ഇതാണ് ഞങ്ങളുടെ
പകൽ മുക്കാൽ വീഡിയോസ് എടുത്തിടുന്നത്. ഞങ്ങളുടെ ഷെൽഫ്, പിന്നെ
പൊന്നുന്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പൊന്നു സെറ്റ് ചെയ്യുന്നത്.
എല്ലാം വെച്ചിരിക്കുന്നത്.
പിന്നെ ഒരു ഫ്രെയിം ഇരിപ്പുണ്ട്, അതിന്റെ വീഡിയോ ചെയ്യാനുണ്ട്.
അത് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളുടെ
ഒരു ലൈറ്റ്, ട്രൈപോഡ്,
ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സാധനം. പിന്നെ ഞങ്ങളുടെ ബെഡ്,
ബെഡ്, പിന്നെ തുണിയൊക്കെ ഇടുന്നത്,
ഇടുന്നു. പിന്നെ എന്റെ ബുക്സും കാര്യങ്ങളെല്ലാം ഇവിടാണ് വെക്കുന്നത്. പിന്നെ എന്റെ ബാഗ്, അത്യാവശ്യ സാധനങ്ങളെല്ലാം വെക്കാൻ ഇവിടെ സ്ഥലമുണ്ട്. തറയിൽ തന്നെ എല്ലാം
അലമാരയൊക്കെ അപ്പുറത്തെ റൂമില്, അമ്മയുടെ റൂമില്.
ഒരുപാട് ബുദ്ധിമുട്ടി സംസാരിക്കുന്ന പോലെയാണ് പൂജയുടെ സംസാരം കേൾക്കുമ്പോൾ തോന്നുന്നത്. കളിയുടെയും പഠനത്തിൻ്റെയും ഇടയിൽ നിന്ന് ഒരു ഭാര്യയുടെ റോൾ പെട്ടെന്ന് എടുക്കേണ്ടി വന്നതിൻ്റെ അമ്പരപ്പും കാണാം. സന്തോഷമായി തന്നെ രണ്ടുപേരും ഇരിക്കട്ടെ. എന്നാലും വീഡിയോക്ക് വേണ്ടി സന്തോഷം അഭിനയിക്കുന്നുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകും. കുട്ടിത്തം പോലും ആ കുട്ടിയുടെ മുഖത്ത് നിന്ന് പോയിട്ടില്ല. പ്രാരാബ്ദങ്ങളെ തലയിലേറ്റി ജീവിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം വരുമ്പോൾ സ്വാഭാവികമായും യോജിച്ചു പോകാൻ സമയമെടുക്കും.
അച്ഛന്റെ വണ്ടി.
ഇത് അച്ഛന്റെ വണ്ടിയാണ്. പിന്നെ ചേട്ടനൊരു വണ്ടിയുണ്ട്. ചേട്ടനും ചോട്ടനും ഒരു വണ്ടിയാണ് ഉള്ളത്. അവർ രണ്ടുപേരും അതാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ഒരു ഫ്രണ്ട് കൊണ്ടുപോയിക്കോ. അപ്പൊ ആ വണ്ടി ഇവിടെ ഇല്ല. ഇതാണ് ബാക്ക് സൈഡ്.
ഇവിടെ മഴ പെയ്യുമ്പോ തുണിയൊക്കെ ഞങ്ങൾ
തുണിയെല്ലാം ഇവിടെ വരും. പിന്നെ ഞാൻ ബാത്റൂം ഒക്കെ വരുന്നത് താഴെ.
ബാത്റൂമൊക്കെ താഴെ.
താഴെ വരുന്ന അവിടെ ഞാൻ തുണി കഴുകുന്നത് എല്ലാം
പിന്നെ മഴ, പിന്നെ ഇന്ന് ഫുള്ള് തുണിയൊക്കെ ഇവിടെ കഴുകിവിട്ടേക്കോ താഴോട്ട് അങ്ങ് വരെ. ഇത് ഞങ്ങളുടെ കോഴി ഫാം, ഒരു കോഴി വളർത്തുന്നത്
താഴെ. പിന്നെ വീടിന്റെ ഈ ഒരു ബാക്ക് സൈഡ് എന്ന് പറയുന്നത് മൊത്തം തോട്ടമാണ്. മുഴുവൻ റബ്ബറും തോട്ടം, ഫുൾ റബ്ബറും തോട്ടം.
റബ്ബറും തോട്ടം. താഴെയാണ് ഞങ്ങളുടെ കിണറൊക്കെ വരുന്നത്.
കിണറ്, തുണി കഴുകുന്ന സാധനങ്ങൾ എല്ലാം താഴെയാണ്.
താഴെ, താഴോട്ട്.
ടോയ്ലറ്റ് ഉൾപ്പെടെ താഴെയാണ്. ഇനി ഇത് ബാക്കില്. പിന്നെ മെയിൻ ആയിട്ട് ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അക്വേറിയം.
ശരിയാ, ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് രണ്ട് മീനെയൊക്കെ വളർത്തി.
രണ്ട് മൂന്ന് ഗപ്പികളുണ്ട്. പിന്നെ
ഗപ്പി കാണിച്ചു തരാം. രണ്ട് ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഗോൾഡ് ഫിഷ് ഉണ്ട്.
ഇവരുടെ ജീവിതത്തിലെ നല്ല കാഴ്ചകളാണ് ഇവർ വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. സാഹചര്യങ്ങളെല്ലാം ഇതൊക്കെ കാണുന്നവർ വിലയിരുത്തുക. ഇവർക്കൊന്നുമില്ല, ചെറിയ വീടാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. വാടക വീട്ടിലാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോടെല്ലാം പൊരുത്തപ്പെടേണ്ടി വരും. അതൊക്കെ മനസ്സിലാക്കാൻ ഇതുപോലെ ഓടിപ്പോകാൻ നിൽക്കുന്നവർക്ക് ഉപകരിക്കും ഈ വീഡിയോ.